റിലീസ് ദിനത്തിൽ മോശം പ്രതികരണം നേടുകയും പിന്നീട് പോസിറ്റീവ് റിവ്യൂകൾ വരികയും ചെയ്ത ചിത്രമാണ് മലൈക്കോട്ടെ വാലിബൻ. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ ക്ഷണം ലഭിച്ചിട്ടും മോഹൻലാൽ പോയില്ല എന്ന കാരണത്തെ ചൊല്ലി ചിത്രം ബഹിഷ്കരിക്കണം എന്ന ആഹ്വാനം വിവിധ കോണുകളിൽ നിന്ന് റിലീസിന് മുൻപ് ഉയർന്നിരുന്നു. റിലീസ് ദിനത്തിൽ സോഷ്യൽ മീഡിയ മുഴുവൻ ചിത്രത്തിനെതിരെ വലിയ ആക്രമണവും നടന്നു. മോഹൻലാൽ മികച്ച രീതിയിൽ വാലിബൻ എന്ന വേഷപ്പകർച്ച നടത്തിയെന്നും lijo jose pellissery എന്ന സംവിധായകന്റെ പോരായ്മയാണ് ചിത്രത്തിന്റെ നെഗറ്റീവ് എന്നും ചിലർ അഭിപ്രായപ്പെട്ടു. മറ്റു ചിലർ ഈ ചിത്രത്തിൽ മോഹൻലാലിന് പ്രത്യേകിച്ച് അഭിനയിക്കാൻ ഒന്നുമില്ല എന്ന് പ്രതികരിച്ചു. മാറാൻ ഒരുക്കമല്ല എന്ന ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ തീരുമാനം തെറ്റാണെന്ന് ചിലർ വാദിച്ചു. ബാലെ നാടകം കാണാനല്ല തിയേറ്ററിൽ പോകുന്നത് എന്നാണ് വേറെ ചിലരുടെ പ്രതികരണം വന്നത്. ഇതിനോടൊക്കെയുള്ള പെല്ലിശ്ശേരിയുടെ മറുപടിയും പിന്നീട് വന്നു. സിനിമയ്ക്കെതിരെയുള്ള ആക്രമണത്തെക്കുറിച്ച് അദ്ദേഹം മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് സംസാരിക്കുകയും ചെയ്തിരുന്നു. റിലീസിന്റെ രണ്ടാം ദിവസം കഴിഞ്ഞതോടെ ചിത്രത്തെക്കുറിച്ച് പതുക്കെ പോസിറ്റീവ് റിവ്യൂകളും വന്നു തുടങ്ങിയിരുന്നു. എന്നാൽ പോസിറ്റീവായി റിവ്യൂ പറയുന്ന പോസ്റ്റുകളുടെയൊക്കെ താഴെയും അസഹിഷ്ണുത നിറയുന്ന ഒരുപാട് കമന്റുകളും പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. എല്ലാ സിനിമയും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല എന്നതും ഒരാൾക്ക് മോശമായി തോന്നിയ ഒരു സിനിമ മറ്റൊരാൾക്ക് അതിഗംഭീരമായി തോന്നിയേക്കാം എന്നതും ഇന്ന് ഇഷ്ടപ്പെടാത്ത ഒരു സിനിമ 10 വർഷങ്ങൾ കഴിഞ്ഞു നോക്കുമ്പോൾ ആളുകൾ അത്ഭുതത്തോടെ നോക്കിക്കാണാൻ സാധ്യതയുള്ള ഒരു സിനിമയായി മാറിയേക്കുമെന്നുമൊക്കെ സിനിമ ഇൻഡസ്ട്രിയിൽ സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളാണ്. ഈ വസ്തുതകളൊക്കെ നിലനിൽക്കുമ്പോഴാണ് മറ്റുള്ളവരുടെ അഭിപ്രായത്തെ മാനിക്കാത്ത വിധത്തിലുള്ള ആക്രമണങ്ങൾ പോസിറ്റീവ് പോസ്റ്റുകൾക്ക് താഴെയും വരുന്നത്. കേരളത്തിന് പുറത്തും ചിത്രത്തിന് മികച്ച റിവ്യൂ കിട്ടിയതോടെയാണ് ഈ ആക്രമണം ഒന്ന് ഒതുങ്ങി തുടങ്ങിയിരിക്കുന്നത്. വാലിബന്റെ കേരളത്തിലെ ആദ്യ വീക്കെൻഡ് കളക്ഷൻ സംബന്ധിച്ച കണക്കുകളും കഴിഞ്ഞ ദിവസം പുറത്തെത്തിയിരുന്നു. കേരളത്തിൽ നിന്ന് ആദ്യ ദിവസം കൊണ്ട് ചിത്രം നേടിയ കളക്ഷൻ 5.85 കോടിയാണ്. ബോക്സ് ഓഫീസ് ട്രാക്കർമാരുടെ കണക്കനുസരിച്ച് ആദ്യ 4 ദിവസങ്ങളിൽ കേരളത്തിൽ നിന്ന് ചിത്രം 11 കോടിക്ക് മുകളിലാണ് നേടിയിട്ടുള്ളത്. ഇതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത് നടി മഞ്ജു വാര്യരുടെ ഒരു കുറിപ്പ് കൂടിയാണ്. വാലിബൻ കണ്ടിറങ്ങിയ മഞ്ജു വാര്യരുടെ കുറിപ്പ് ഇങ്ങനെയാണ്: സിനിമയിൽ സൃഷ്ടിച്ചെടുക്കാൻ പ്രയാസമുള്ള രണ്ട് കാര്യങ്ങളാണ് നർമ്മവും ഫാന്റസിയും. അതിലെ അയുക്തികളാണ് അതിന്റെ സൗന്ദര്യം. ഗന്ധർവനും യക്ഷിയുമൊക്കെ നമ്മുടെ കഥാപരിസരങ്ങളിൽ എപ്പോഴും ചുറ്റിത്തിരിയുന്നവയാണ്. അതിന്റെ യുക്തിഭദ്രത ചോദ്യം ചെയ്യുന്നതിൽ കഴമ്പുണ്ടെന്ന് തോന്നുന്നില്ല. ട്രെയിലർ കണ്ട ശേഷം ഒരു ഫാന്റസിയുടെ ലോകത്തേക്ക് പറക്കാനുള്ള മനസ്സുമായാണ് മലൈക്കോട്ടെ വാലിബൻ കാണാൻ പോയത്. ചതിയന്മാരായ മല്ലന്മാരും കുബുദ്ധിക്കാരായ മന്ത്രിമാരും ചോരക്കൊതിയന്മാരായ രാജാക്കന്മാരും ക്രൂരന്മാരായ പടയാളികളും ഒപ്പം നല്ലവരായ ജനങ്ങളും നർത്തകരും മയിലാട്ടക്കാരും എല്ലാം പണ്ടെങ്ങോ വായിച്ചു മറന്ന ഒരു ചിത്രകഥയെ ഓർമ്മിപ്പിച്ചു. കടുംചായം കോരിയൊഴിച്ചൊരു ക്യാൻവാസ് പോലെ ഭ്രമിപ്പിക്കുന്നുണ്ട് മധു നീലകണ്ഠന്റെ ഫ്രെയിമുകൾ. തിയേറ്ററിൽ നിന്നിറങ്ങിയിട്ടും മനസ്സിൽ പെരുമ്പറ കൊട്ടുന്ന പ്രശാന്ത് പിള്ളയൊരുക്കിയ പശ്ചാത്തല സംഗീതം.
അഭിനയം കൊണ്ടും ആകാരം കൊണ്ടും വാലിബനിലേക്ക് കൂടുവിട്ട് കൂടുമാറിയ ലാലേട്ടനെ പറ്റി കൂടുതൽ എന്തു പറയാൻ. വാലിബൻ ഒരു കംപ്ലീറ്റ് LJP സിനിമയാണ്. ഇതിനു മുമ്പ് അദ്ദേഹം എങ്ങനെ വ്യത്യസ്ത ആശയങ്ങളിലൂടെയും ചിത്രീകരണ രീതികളിലൂടെയും നമ്മളെ വിസ്മയിപ്പിച്ചോ അത് വാലിബനിലും തുടരുന്നു. മലയാളത്തിൽ അദ്ദേഹത്തിന് മാത്രം ചെയ്യാനാകുന്ന ഒന്ന്. ഇങ്ങനെയാണ് മഞ്ജു വാര്യരുടെ കുറിപ്പ് അവസാനിക്കുന്നത്. ഈ കുറിപ്പിന് താഴെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകൾ വന്നിട്ടുണ്ട്. മലയാള സിനിമയിൽ എന്നും ഓർത്തു വെക്കപ്പെടുന്ന വാലിബനായിരിക്കും ഇതെന്ന് ഒരു കമന്റിൽ പറയുന്നുണ്ട്. മറ്റൊന്ന്, നല്ല ഫ്രെയിമുകളും നല്ല പശ്ചാത്തല സംഗീതവും ഉള്ളതുകൊണ്ട് മാത്രം ഒരു സിനിമ നല്ലതാണ് എന്ന് പറയാൻ കഴിയുമോ എന്നതാണ്. ഒരു കറിമസാല നല്ലതാണ് എന്ന് നമ്മൾ പറയണമെങ്കിൽ അതിലെ എല്ലാ ചേരുവകളും നല്ലതായിരിക്കണം. അപ്പോൾ ആ മസാലക്കൂട്ട് രുചിയുള്ളതാകും. വാലിബൻ എന്ന സിനിമയിലെ ചില ചേരുവകൾ ഗുണമേന്മ കുറവുള്ളതായി പോയി. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് രുചിയും കുറഞ്ഞുപോയി എന്നാണ് ഈ കമന്റിൽ എഴുതിയിട്ടുള്ളത്. ഒരു സ്വപ്നം കാണുന്നത് പോലെയാണ് മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രം അനുഭവപ്പെട്ടതെന്നും ഓരോ സീനുകളും മനസ്സിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണെന്ന് മറ്റൊരാളും കുറിച്ചിട്ടുണ്ട്.